നമസ്കാരം, THIRD EYE VISION-ന്റെ ഈ ആഴ്ചത്തെ സിനിമാ ലോകത്തിലേക്ക് സ്വാഗതം. വിജയ് സൂര്യ കൂട്ടുകെട്ടിലെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം 24 വർഷങ്ങൾക്കു ശേഷം റീ റിലീസിനൊരുങ്ങുന്നു.
വിജയ് സൂര്യ കൂട്ടുകെട്ടിലെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ഫ്രണ്ട്സ് 4K ദൃശ്യമികവിൽ നവംബർ 21-ന് റീ റിലീസ് ചെയ്യും. മലയാള സിനിമയിലെ വൻ ഹിറ്റുകളിലൊന്നായ ഫ്രണ്ട്സ് ഒരുക്കിയ സിദ്ദിഖിനെ തന്നെയാണ് തമിഴ് റീമേക്കിലും സംവിധാനം ചെയ്തത്. തമിഴിലും സൂപ്പർ ഹിറ്റായി മാറിയെന്ന് മാത്രമല്ല, വിജയുടെയും സൂര്യയുടെയും കരിയറിൽ വഴിത്തിരിവാവുകയും ചെയ്തു. സ്വർഗചിത്രയുടെ ബാനറിൽ അപ്പച്ചനാണ് സിനിമ നിർമ്മിച്ചത്. ഫ്രണ്ട്സ് റീ റിലീസിന്റെ 24-ാം വർഷം വീണ്ടും തിയേറ്ററുകളിൽ എത്തിക്കുന്നത് ജാഗോർ സ്റ്റുഡിയോസിന്റെ ബാനറിൽ ബി വിനോദ് ജെയാണ്.
ഞെട്ടിപ്പിക്കുന്ന ദുരൂഹതകളുമായി ആമോസ് അലക്സാണ്ടറിന്റെ ആദ്യ ടീസർ എത്തി.
മഞ്ചാടി ക്രിയേഷൻസിന്റെ ബാനറിൽ അഷറഫ് പിലാക്കൽ നിർമ്മിക്കുന്ന ഈ ചിത്രം നവാഗതനായ അജയ് ഷാജി സംവിധാനം ചെയ്യുന്നു. ടീസറിലെ ചില സംഭാഷണങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ ചിത്രം വലിയ ദുരൂഹതകൾ ഒളിപ്പിച്ചുവച്ച ഒരു ഭാണ്ഡക്കെട്ടു തന്നെയാണെന്ന് വ്യക്തമാക്കും. അവതാരങ്ങൾ പിറവിയെടുക്കുന്ന ദിവസം ലോകത്തിൽ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകുമെന്ന് ജാഫർ ഇടുക്കി പറയുമ്പോൾ എന്താണ് അതിനു പിന്നിൽ ആ കഥാപാത്രം ഉദ്ദേശിക്കുന്നതെന്ന് ആകാംക്ഷ ജനിപ്പിക്കുന്നു. ഈ പല്ലൊക്കെ നാട്ടുകാര് അടിച്ചു തെറിപ്പിച്ചതാണോ എന്ന് ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടുള്ള മറുപടി കൗതുകമാണ്. അല്ല, ഈ പോലീസുകാരുടെ ഒരു പരിപാടിയില്ലേ? ജാഫർ ഇടുക്കി നൽകുന്ന ഈ മറുപടി പല അർത്ഥങ്ങളും ഇട നൽകുന്നു. സമൂഹത്തിൽ ഈ കഥാപാത്രം വലിയ ചോദ്യചിഹ്നം ഉയർത്തുന്നതാണെന്ന് വേണം അനുമാനിക്കാൻ. ജാഫർ ഇടുക്കിയാണ് ആമസോൺ അലക്സാണ്ടർ എന്ന ഈ വ്യത്യസ്ത കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വേഷത്തിലും രൂപത്തിലും അവതരണത്തിലുമെല്ലാം വലിയ വ്യത്യസ്തതയാണ് ഈ കഥാപാത്രത്തിന് നൽകിയിരിക്കുന്നത്. ജാഫറിന്റെ അഭിനയ ജീവിതത്തിലെ വലിയ വഴിത്തിരിവിന് കാരണമായെന്ന് വേണം പറയാം. കലാഭവൻ ഷാജോൺ, ഡയാന ഷഹീം, ഡയാന ഹമീദ്, സുനിൽ സുഖദ, ശ്രീജിത്ത് രവി, നാദിർ ഷാ, അഷറഫ് പിലാക്കൽ, രാജൻ വർക്കല, അഞ്ജന അപ്പുക്കുട്ടൻ എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന താരങ്ങളാണ്. ഇവർക്കൊപ്പം ഏതാനും പുതുമുഖങ്ങളും ശ്രദ്ധേയമായ വേഷത്തിലെത്തുന്നു. തിരക്കഥ സംഭാഷണം അജയ് ഷാജി, പ്രശാന്ത് വിശ്വനാഥ്.
സബ് ഇൻസ്പെക്ടറുടെ തൊപ്പി എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായി.
പ്രശാന്ത് പ്രൊഡക്ഷൻസ് കൺട്രോൾ നിക്സൺ പൊടുത്താസിനെ കേന്ദ്ര കഥാപാത്രമാക്കി സ്റ്റിൽ ഫോട്ടോഗ്രാഫർ മോഹൻ സുരഭി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ഹാസ്യചിത്രം സബ് ഇൻസ്പെക്ടറുടെ തൊപ്പി ചിത്രീകരണം പൂർത്തിയായി. ചിത്രത്തിൽ ചാക്കോച്ചൻ, പുളിങ്കുന്ന് അനന്തു, രാജേഷ് മച്ചാൻ, ഹിൽഡ, അഞ്ജലി ശിവഗംഗ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. നക്ഷത്ര ഫിലിംസിന്റെ ബാനറിൽ അഞ്ജലി നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം അഭിജിത്ത് നിർവഹിക്കുന്നു. കലാമോഹൻ ഇന്ദ്രൻസ് നായകനായി അഭിനയിച്ച വൺ സെക്കൻഡ്, കാത്തിരിപ്പിനൊടുവിൽ എന്നീ ചിത്രങ്ങൾക്കു ശേഷം മോഹൻ സുരഭി സംവിധാനം ചെയ്യുന്ന ഹാസ്യചിത്രമാണ് സബ് ഇൻസ്പെക്ടറുടെ തൊപ്പി.
രണ്ടാം വാരാന്ത്യത്തിലും പാതിരാത്രി ചിത്രം തിയേറ്ററുകളിൽ വൻ വിജയക്കുതിപ്പ് തുടരുകയാണ്.
നവ്യ നായർ, സൗബിൻ ഷാഹിർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി റത്തീന സംവിധാനം ചെയ്ത പാതിരാത്രി തിയേറ്ററുകളിൽ മികച്ച വിജയം തുടരുന്നു. പ്രേക്ഷകരും നിരൂപകരും ഒരുപോലെ പ്രശംസ ചൊരിയുന്ന ഈ ചിത്രം രണ്ടാം വാരത്തിൽ കേരളത്തിലെ 100-ഓളം സ്ക്രീനുകളിലാണ് വിജയകരമായി പ്രദർശനം തുടരുന്നത്. ബെൻസിൻ പ്രൊഡക്ഷന്റെ ബാനറിൽ ഡോക്ടർ കെ.വി. അബ്ദുൾ നാസർ, ആയിഷ നാസർ എന്നിവർ ചേർന്നാണ് ഈ ക്രൈം ഡ്രാമ ത്രില്ലർ ചിത്രം നിർമ്മിച്ചത്. ചിത്രം വമ്പൻ റിലീസായി കേരളത്തിൽ വിതരണം ചെയ്തത് ഡ്രീം ബിഗ് ഫിലിംസ് ആണ്. പ്രേക്ഷകരെ ആദ്യാവസാനം വരെ ത്രില്ലടിപ്പിക്കുന്ന ചിത്രത്തിന് എല്ലാത്തരം പ്രേക്ഷകരുടെയും പിന്തുണ ലഭിക്കുന്നുണ്ട്. മമ്മൂട്ടി നായകനായി എത്തിയ പുഴു എന്ന ചിത്രത്തിനു ശേഷം റത്തീന സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രമാണിത്. നേരത്തെ ചിത്രം നേടുന്ന സൂപ്പർ വിജയത്തിൽ പ്രേക്ഷകരോട് നന്ദി പറഞ്ഞുകൊണ്ട് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളിലൊന്നായ ഹരീഷിനെ അവതരിപ്പിച്ച സൗബിൻ ഷാഹിർ മുന്നോട്ട് വന്നിരുന്നു. ഇപ്പോൾ കേരളത്തിലെ നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രം തിരക്കഥയുടെ മികവും സംവിധായകയുടെ കയ്യൊപ്പിനുമൊപ്പം അഭിനേതാക്കളുടെ ഗംഭീര പ്രകടനം കൊണ്ടുകൂടിയാണ് ശ്രദ്ധ നേടുന്നത്. ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത് ഷാജി മാറാടാണ്. നവ്യ നായർ, സൗബിൻ ഷാഹിർ എന്നിവർ അവതരിപ്പിച്ച ജാൻസി, ഹാരിഷ് എന്നീ പോലീസ് കഥാപാത്രങ്ങളെ ജീവിതത്തിലൂടെ കഥ പറയുന്ന ചിത്രം ഒരു പാതിരാത്രി നടക്കുന്ന അപ്രതീക്ഷിത സംഭവ വികാസങ്ങളെ ചുറ്റിപ്പറ്റിയാണ് മുന്നോട്ട് നീങ്ങുന്നത്. രണ്ടാം വാരാന്ത്യത്തിലും 100-ഓളം സ്ക്രീനുകളിലാണ് കയ്യടി നേടി പാതിരാത്രി ചിത്രം മുന്നേറുന്നത്.
സ്വവർഗ പ്രണയകഥ പറയുന്ന മലയാള സിനിമ ഒടിടിയിൽ ഇന്നു മുതൽ സ്ട്രീമിംഗ് ആരംഭിക്കും.
സീ ഓഫ് ലവ്, കടലോളം സ്നേഹം എന്ന ചിത്രമാണ് ഇന്ന് പ്രദർശനത്തിനെത്തുക. ബിഗ് ബോസ് താരം ദിൽഷ പ്രസന്നനാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. സായി കൃഷ്ണയാണ് ലെസ്ബിയൻ പ്രണയകഥയുടെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. സായി കൃഷ്ണയും ദേവകൃഷ്ണനും ചേർന്നാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. വിൻ റിലീസ് ഡിജിറ്റലിന്റെ ബാനറിൽ ജിബിനു ചാക്കോ ജേക്കബാണ് ചിത്രം നിർമ്മിക്കുന്നത്. മീര നായർ, കോട്ടയം രമേശ്, സീനത്ത് എ.വി., ജിബിനു ചാക്കോ ജേക്കബ്, ദേവകൃഷ്ണ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. മനോരമ മാക്സിലൂടെയും ആമസോൺ പ്രൈമിലൂടെയുമാണ് ഒടിടി റിലീസ്.
അടുത്ത ആഴ്ച സിനിമാ ലോകത്തിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.